ആദ്യം തന്നെ എൻ്റെ കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ജീന, ഇതെൻ്റെ അമ്മയാണ്. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് നവംബർ 19, 2023. അതിനു മുമ്പ് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കൃപാസനം എന്താണെന്നും ഇവിടുത്തെ ഉടമ്പടിയുടെ നിയമങ്ങളുമെല്ലാം എനിക്ക് നല്ലപോലെ അറിയാമായിരുന്നു. ഞാനും അമ്മയും ഒരുമിച്ചാണ് കൃപാസനത്തിൻ്റെ പ്രാർത്ഥനകളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു മാതാവിൽ. പക്ഷേ ഒരു പൂർണ്ണമായിട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ലായിരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ BSc nursing കഴിഞ്ഞിട്ട് 1 ഇയർ എക്സ്പീരിയൻസ് എടുത്തു. അതിനുശേഷം ഞാൻ OET try ചെയ്യാമെന്ന് വെച്ചിട്ട് ഫസ്റ്റ് ഞാൻ OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. അങ്ങനെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തു. പക്ഷേ എനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചില്ല. രണ്ടാമത് ഞാൻ OET again ഒന്നുകൂടെ OETയുടെ ഡേറ്റ് എടുത്തു. അന്ന് ഞാനും അമ്മയും ഇവിടെ വന്നിരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം തന്നെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഉടമ്പടി എടുക്ക്, അങ്ങനെയാണെങ്കിൽ മാതാവ് നിനക്ക് പാസ്സാക്കി തരുമെന്നൊക്കെ. പക്ഷെ അന്ന് എനിക്കെന്തോ അതിനോട് വലിയ താല്പര്യമില്ല, എനിക്കത് നല്ലപോലെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പക്ഷേ ഞാൻ എക്സാമിന് പോയപ്പോഴത്തേക്ക് കാശ് രൂപവും എണ്ണയും ഉപ്പും എല്ലാം കയ്യിൽ വെച്ചോണ്ടാണ് പോയത്. എക്സാം ഹോളിന് പുറത്ത് ഉപ്പിടുകയും ഞാൻ ഇരിക്കുന്ന ടേബിളിൻ്റെ നാല് വശത്ത് ഉപ്പിട്ടൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. കാശ് രൂപവും എൻ്റെ കൈ പിടിച്ചോണ്ട് തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത്. ആ എക്സാം എനിക്ക് കുറച്ച് എളുപ്പമായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഓ ഞാൻ ജയിക്കും, എന്തെങ്കിലും ഒരു അറ്റ്ലീസ്റ്റ് എനിക്കൊരു അയർലൻഡ് സ്കോറെങ്കിലും കിട്ടും, UK കിട്ടിയില്ല അയർലൻഡെങ്കിലും കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇവിടെ ഇരുന്ന് തന്നെയാണ് ഞാൻ എക്സാമിൻ്റെ റിസൾട്ട് നോക്കിയത്. പക്ഷേ എനിക്ക് 2 ബിയും 2 C+ഉം ആണ്. അതിലും എനിക്ക് ഏറ്റവും സങ്കടമായത് എനിക്ക് ഒരു ബി പോയത് എനിക്ക് വെറും 10 മാർക്കിന് ആണ്. അതെനിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് ഞാൻ ഇനി എന്നാൽ OET എഴുതുന്നില്ല, ഇനി എനിക്ക് വീട്ടിൽ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് വയ്യ, കാരണം ഒരു എക്സാമിന് തന്നെ 35,000 സംതിങ് വരുന്നുണ്ട്, ഇനി ഞാനില്ല എഴുതുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ നാട്ടിൽ തന്നെ വേറൊരു ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അവിടെ അതിലും കഷ്ടമായിരുന്നു, എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു അവിടെയും വർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ അവിടെ പിടിച്ചു നിന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും അമ്മയും എല്ലാ ദിവസത്തെ പോലെ രാവിലെ പ്രാർത്ഥിക്കാനായിട്ട് എണീറ്റപ്പോഴത്തേക്ക് എനിക്കെന്തോ ഒന്നുകൂടെ ഒന്ന് OET എഴുതി നോക്കാം, ഇതിനെന്നെ മാതാവ് കൈവിടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് രാവിലെ തന്നെ OETയുടെ നെക്സ്റ്റ് OETയുടെ ഡേറ്റ് എടുത്തു. അത് ഡിസംബർ 16, 2023 ഞാൻ എടുത്തത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഉടമ്പടി എടുക്കാൻ പോവാ, ഞാൻ ആദ്യമായിട്ട് എടുക്കാൻ പോവാണ്, എനിക്ക് OET പാസ്സാക്കി തരണം. അത് മാത്രമല്ല മാതാവ് തീരുമാനിക്കണം, ഞാൻ UK പോകണോ അയർലൻഡ് പോകണോ ഓസ്ട്രേലിയ പോകണോ എവിടെയോ പോകേണ്ടതെന്ന് മാതാവ് എനിക്ക് തീരുമാനിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ എല്ലാം ചെയ്തു.
അങ്ങനെ എക്സാമിന് പോയപ്പോഴത്തേക്ക് ഞാൻ മംഗലാപുരത്താണ് എക്സാം സെൻറ്റർ എടുത്തത്. ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നത്. അങ്ങനെ എടുത്തു. ഞാൻ ഈ 3 എക്സാം എഴുതിയാലും എനിക്ക് ഏറ്റവും ടഫായിട്ട് തോന്നിയിട്ടുള്ള ഒരു എക്സാം ഞാൻ ലാസ്റ്റ് എഴുതിയ എക്സാം ആയിരുന്നു. അതുമാത്രമല്ല, അവിടെ ഞാൻ എക്സാമിന് പോകുന്ന സമയത്ത് തന്നെ കാശ് രൂപം കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ്. ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള എക്സാം സെൻറ്റർ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത്. കാരണം ഞാൻ കയറുന്നതിന് മുമ്പ് തന്നെ അവർ ബോഡി ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് തന്നെ അവർ പറയുകയും ചെയ്തു, റോസറീസോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തത് വെച്ചിരിക്കണം, നിങ്ങൾ കയ്യിലത് പിടിക്കല്ലെന്ന്. പക്ഷേ എനിക്കെന്തോ കാശ് രൂപം പുറത്ത് വെക്കാനായിട്ട് തോന്നിയില്ല. ഞാൻ എൻ്റെ കയ്യിൽ തന്നെ അത് പിടിച്ചു. ടേബിളിലെല്ലാം ഉപ്പൊക്കെ ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എക്സാം സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ 3 മൊഡ്യൂളും എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഈ 3 എക്സാം എഴുതിയതിലും ഏറ്റവും ബുദ്ധിമുട്ടായിരുന്നു അത്. അങ്ങനെ 3 മൊഡ്യൂൾ കഴിഞ്ഞു. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു മാതാവിനെ കൈവിടത്തില്ലെന്നുള്ളത്. അങ്ങനെ നാലാമത്തെ മൊഡ്യൂളാണ് സ്പീക്കിങ്. സ്പീക്കിങ്ങിന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ സ്പീക്കിങ്ങിൻ്റെ മൊഡ്യൂളിന് ഞങ്ങൾ അവിടെ പോയിരുന്നു. അപ്പോൾ പുറത്തിരിക്കുന്ന ഒരു ചേട്ടനാണ് അകത്തോട്ട് എക്സാമിനറിൻ്റെ അടുത്തോട്ട് നമ്മളെ വിടുന്നത്. അപ്പോൾ പുള്ളി എന്നെ വിട്ടത് എൻ്റെ എക്സാമിനറിൻ്റെ അടുത്തല്ലായിരുന്നു. അങ്ങനെ ഞാൻ OET speaking recording start ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. പുള്ളി എന്നെ ഇത്ര ബോധമില്ലേ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. അത് ഓൾറെഡി ഞാൻ ടെൻഷനായിട്ട് നിൽക്കുക, അതിൻ്റെ കൂടെ ഇതുകൂടെ കേട്ടപ്പം ഞാൻ ഫുള്ള് തകർന്നു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി വന്നു. പുറത്തിറങ്ങി വന്നിട്ട് എൻ്റെ പുറത്തിരിക്കുന്ന ചേട്ടനോട് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ വേറൊരു എക്സാമിനറിൻ്റെ അടുത്തോട്ട് എന്നെ കയറ്റി. അത് ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഒരു ലേഡിയായിരുന്നു. ആ പുള്ളിക്കാരി ഒരു ബ്ലൂ കളറിലെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടായിരുന്നു ഇരുന്നിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ, മാതാവിൻ്റെ കൂടെ ഉണ്ട്, എനിക്ക് ഏറ്റവും ടഫായിട്ടുള്ള മൊഡ്യൂൾ എന്നെ കൈവിടില്ല എന്ന്. ഞാൻ അവിടെ പോയി ഇരുന്നു. ആ ലേഡി എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു, എനിക്ക് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അങ്ങനെ ഈ 4 മൊഡ്യൂളിൽ സ്പീക്കിംഗ് ആണ് ഏറ്റവും ബുദ്ധിമുട്ട്. ആ മൊഡ്യൂൾ തന്നെ എനിക്ക് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. കാരണം ഞാൻ ഡിസംബർ ഡേറ്റ് എടുത്തോണ്ട് എനിക്ക് കറക്റ്റ് 1 മന്ത് എടുക്കും എൻ്റെ റിസൾട്ട് വരാൻ. കാരണം ഡിസംബറിൽ ഹോളിഡേയ്സ് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്തു. റിസൾട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് എനിക്ക് വന്നുകൊണ്ടിരുന്നത്. ഞാൻ വീട്ടിൽ വന്നു, ഞാനും അമ്മയും കൂടെ തിരി കത്തിച്ചു. അങ്ങനെ ഞങ്ങൾ റിസൾട്ട് നോക്കി. റിസൾട്ട് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ പാസ്സായി. 3 Bയും ഒരു C+ഉം ആണ് കിട്ടിയത്. അതായത് എനിക്ക് അയർലൻഡ് സ്കോറാണ് മാതാവ് തന്നത്. ഞാൻ ആ സമയത്ത് ഞാൻ മറന്നേ പോയി. ഞാൻ മാതാവിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവ് എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് മാതാവ് തീരുമാനിക്കണമെന്ന്. അപ്പം ഞാൻ എൻ്റെ ഒരു അഹങ്കാരത്തിന് ഞാൻ വിചാരിച്ചു, ഓ എന്നാൽ പിന്നെ നമുക്ക് UK പോകാം, UK ആകുമ്പോൾ ഒരു 2-3 മന്ത്സ് കൊണ്ട് അങ്ങ് എത്തും, UK എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, UKയുടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ കണ്ടിന്യൂ ചെയ്തോട്ടെ, എനിക്ക് റെഫറൻസ് ലെറ്റർ തരണമെന്ന്. അവർ തരില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വേണ്ട, വേറൊരു ഹോസ്പിറ്റലിൽ കയറിയേക്കാം, അവിടെ ആകുമ്പോഴത്തേക്ക് 2-3 മാസത്തെ കാര്യമല്ലേ. അങ്ങനെ ഞാൻ വോളണ്ടറി ആയിട്ട് കയറി. അവിടെ എനിക്ക് സാലറി ഇല്ല, വിത്തൗട്ട് സാലറിയിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ CBT എക്സാമിന് ബുക്ക് ചെയ്തു. മാർച്ച് 19-നാണ് ഞാൻ CBT exam എടുക്കുന്നത്. അങ്ങനെ ഞാൻ CBT exam attend ചെയ്തു. ഞാൻ പാസ്സായി. പിന്നെ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു, ഞാൻ പോകും 2 മാസം അല്ലെങ്കിൽ മാക്സിമം പോയ 3 മാസത്തിനുള്ളിൽ ഞാൻ പോകുമെന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് 1 വീക്ക് കഴിഞ്ഞപ്പോൾ UKയുടെ റിക്രൂട്ട്മെൻറ്റ് ഫുള്ള് ഫ്രീസ് ചെയ്തു, എല്ലാം സ്റ്റോപ്പായി. എനിക്ക് ഒരു ഇൻ്റർവ്യൂസ് പോലും വരുന്നില്ല. ഞാൻ ഭയങ്കര ഡൗൺ ആയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതുപോലെ എനിക്ക് സാലറി ഇല്ല, ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് സാലറി ഇല്ല. അങ്ങനെ പിന്നെ ഞാൻ പ്രതീക്ഷ കൈവിട്ടില്ല. മാതാവിൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ പ്രതീക്ഷ കൈപിടിച്ചുകൊണ്ട് തന്നെ പിന്നെ ഞാൻ മുമ്പോട്ട് പോയി. അങ്ങനെ ഞാനൊരു സെപ്റ്റംബറൊക്കെ ആയി, എന്നിട്ടും എനിക്കൊന്നും ആവുന്നില്ല. ഒക്ടോബറായി. അപ്പം എനിക്കെന്തോ മാതാവിനോട് ഒന്നുകൂടെ വന്ന ഒന്ന് ഉടമ്പടി പുതുക്കാം എന്നൊക്കെ വിചാരിച്ചു. ആ സമയത്ത് തന്നെ ഞാൻ ഉടമ്പടി പകുതി ഉഴപ്പി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഒക്ടോബറിൽ വന്നു, ഉടമ്പടി പുതുക്കി. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് എന്തെന്ന് വെച്ചാൽ, മാതാവേ എനിക്ക് അറിയത്തില്ല, എനിക്കിനി എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എക്സാംസ് പാസ്സായി, അത് എൻ്റെ കഴിവുകൊണ്ട് പോലും അല്ല ഞാൻ എക്സാം പാസ്സായത്, മാതാവിൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ്, മാതാവ് പ്രവർത്തിച്ചൊരു അത്ഭുതം മാത്രമാണത്. അങ്ങനെ ഞാൻ എക്സാം പാസ്സായി. മാതാവിനി അങ്ങയുടെ ഹിതം എന്താണോ അതുപോലെ എന്നെ കൊണ്ടെത്തിക്കണം, എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല. അമ്മയ്ക്ക് എന്താണ്, ഞാൻ എവിടെ പോകാനാണ് ആഗ്രഹിക്കുന്നത്, എന്നെ അവിടെ കൊണ്ടെത്തിക്കണമെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. അത് മാത്രം ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവിടുന്ന് ഉടമ്പടി പുതുക്കി ഞാൻ വീട്ടിൽ പോയി ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം ഞാൻ പാലിച്ചു. അങ്ങനെ നവംബറൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് അയർലൻഡിലുള്ള ഏജൻസിയിൽ നിന്ന് ഒരു കോണ്ടാക്റ്റ് വന്നു. അങ്ങനെ അയർലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും ഞാൻ മറന്നുപോയി, മാതാവ് എന്നെ അയർലൻഡാണ് എനിക്ക് തന്നിരിക്കുന്നതെന്നുള്ള കാര്യമേ ഞാൻ അപ്പോഴേ വിട്ടുപോയി. അപ്പം ഞാൻ അയർലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നവംബർ അവസാനം DL apply ചെയ്തു. ഡിസംബർ പകുതിയൊക്കെ ആയപ്പോഴത്തേക്ക് DL കിട്ടി അയർലൻഡിലെ. ഞാൻ അങ്ങനെ അത് വെയിറ്റ് ചെയ്തു. പിന്നെയും UKയുടെ സ്ഥിരം അവസ്ഥ തന്നെ, ഞാൻ പിന്നെയും ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ലാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കാര്യങ്ങൾ. ജനുവരി ആയി, ഫെബ്രുവരി ആയി, പിന്നെയും 6 മാസമായി. അപ്പം ഞാൻ OET എഴുതി കഴിഞ്ഞിട്ട് എനിക്ക് 1.5 വർഷമായി. എനിക്കിനി ഒരു 6 മാസത്തിനുള്ളിൽ എനിക്ക് അയർലൻഡിൽ എത്തിയാൽ മാത്രമേ എനിക്ക് അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പിന്നെയും ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഇതൊന്നും നടക്കാത്തെ എന്നുള്ള രീതിയിലായി. പയ്യെ ബൈബിൾ വായനയൊക്കെ കുറഞ്ഞു. കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യുമായിരുന്നു, ബൈബിൾ വായനകളൊക്കെ കുറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉടമ്പടി തന്നെ ഉഴപ്പി. അത് കഴിഞ്ഞ് ജൂണൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെയും ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്നു. ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ഹെഗെയിൻ ഞാൻ മാതാവിനോട് ഇത് തന്നെയാണ് പ്രാർത്ഥിച്ചത്, എനിക്ക് തരുവാണെങ്കിൽ ഇപ്പോൾ തരണം, എനിക്ക് പിന്നീട് തന്നിട്ട് ഇനി എനിക്കൊരു കാര്യമില്ല. ഈ സമയത്തൊക്കെ തന്നെ എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം പള്ളി പോകുമ്പോൾ നാട്ടുകാർ പള്ളിക്കാരും ചോദിക്കും, എന്തേ എവിടെയും പോകാറായില്ലേ, സൗദിയിലൊക്കെ പൊക്കൂടെ, എന്തായാലും വല്ല കുവൈറ്റിലോ എങ്ങോട്ടേലും പോ എന്നുള്ളത്. കുടുംബക്കാർ ചോദിക്കാൻ തുടങ്ങി. ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ തന്നെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാ. അവസാനം വീട്ടുകാരും എന്നെ ചോദിക്കാൻ തുടങ്ങി, അവള് എൻ്റെ ചേട്ടൻ വരെ ചോദിക്കാൻ തുടങ്ങി, അവൾ ആദ്യം കൊമ്പത്ത് പോയി പിടിച്ചിട്ടാ അവൾ താഴെ പിടിക്കാൻ മേലായിരുന്നോ എന്നുള്ള ചോദ്യമൊക്കെ. അതൊക്കെ എനിക്ക് ഭയങ്കര ഹേർട്ടായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ജൂണിൽ ഇവിടെ രണ്ടും കൽപ്പിച്ച് വന്ന് പിന്നെ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇത് അവസാനത്തെ ചാൻസ് ആണ് എൻ്റെ, എനിക്ക് തന്നേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞു. അമ്മ എന്താ ആഗ്രഹിക്കുന്നത് അതുപോലെ എനിക്ക് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി.
ഉടമ്പടി പുതുക്കി ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അങ്ങനെ ഞാൻ ജൂലൈ 10-ന് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഓഗസ്റ്റ് 4-ന് എൻ്റെ വിസ അടിച്ചു വന്നു. ഞാൻ ഈ മാസം 25-ാം തീയതി അയർലൻഡിലേക്ക് പോവുകയാണ്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഉണ്ണീശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. രണ്ടാമത്തെ എൻ്റെ അനുഗ്രഹം എന്തെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഫുഡ് അലർജി വന്നു. അതായത് ഞാൻ വീട്ടിൽ നിന്ന് സാധാരണ ഫുഡ് കഴിച്ചിട്ട് ഞാനും അമ്മയുടെ പുറത്തോട്ട് പോയതാണ്. പകുതി എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സിവിയറായിട്ട് ഇച്ചിങ്ങും എല്ലാം തുടങ്ങി. അങ്ങനെ അടുത്തുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണെന്നറിയത്തില്ല, ഭയങ്കര ശ്വാസം മുട്ടൽ, എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ ബോഡി ഫുള്ള് സ്വെല്ലിങ് ആവാനായിട്ട് തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് അവർ ഓക്സിജനും എൻ്റെ BP drop ആവാൻ തുടങ്ങി, ഫ്ലൂയിഡും എല്ലാം സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് കാണാത്തതുകൊണ്ട് അവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എൻ്റെ ബാഗിൽ എപ്പോഴും ഈ കാശ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വിടത്തില്ല. ഈ കാശ് രൂപ എൻ്റെ കയ്യിൽ എപ്പോഴും കാണും, അല്ലെങ്കിൽ എൻ്റെ ബാഗിൽ കാണും. ഈ കാശ് രൂപ അമ്മ എൻ്റെ അടുത്ത് പെട്ടെന്ന് എൻ്റെ കയ്യിൽ തന്നിട്ട് അമ്മ വിശ്വാസ പ്രമാണം ചൊല്ലാൻ തുടങ്ങി. എന്തോ ഒരു അത്ഭുതം എന്ന പോലെ ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ ഫുള്ള് നോർമലായി. അങ്ങനെ അതും എനിക്ക് മാതാവ് തന്നൊരു വലിയൊരു അത്ഭുതമാണ്. മൂന്നാമത്തെ അനുഗ്രഹം എന്തെന്ന് വെച്ചാൽ, ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്കൊരു ഭവനം നിർമ്മിക്കാനായിട്ട് തുടങ്ങിയത്. കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു, സാമ്പത്തികമായിട്ടും ഒക്കെ കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാതാവ് ഓരോരോ വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഭവനം പൂർത്തിയാക്കാൻ സാധിച്ചു. ആ സമയത്ത് തന്നെ ഞങ്ങൾ വീട് പണിയുമ്പോൾ ഞാനും അമ്മയും കൂടെ പോയി അവിടെ ഉപ്പും കാര്യങ്ങളും ഒക്കെ അവിടെ ഇടുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് നല്ലൊരു ഭവനം നിർമ്മിക്കാനായിട്ട് പറ്റി. അതിനും എൻ്റെ മാതാവിനോട് ഞാൻ 1000 നന്ദി പറയുന്നു. ഇനി പ്രേക്ഷിത പ്രവർത്തനം എന്തെന്ന് വെച്ചാൽ, ഞാനിവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ആദ്യമൊക്കെ ഞാൻ കൊടുത്തോണ്ടിരുന്നത് ഞാൻ ആദ്യം OET പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അടുത്തൊരു SP college ഉണ്ടായിരുന്നു. അതിൻ്റെ അവിടുത്തെ കോളേജിലെ പിള്ളേർക്ക് ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർ കുറേ എന്നെ വേണ്ടാത്ത രീതിയിൽ മുഖം കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് കുറേ ഫീലായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാനും അമ്മയും പൊതിച്ചോറൊക്കെ കെട്ടി ഹോസ്പിറ്റൽസിലും ഭിക്ഷാടകർക്കൊക്കെ കൊടുക്കും. അത് അല്ലാതെ അനാഥാലയത്തിൽ എന്നെ കൊണ്ടാവാവുന്ന വിധം ഞാൻ എങ്ങനെങ്കിലുമൊക്കെ, ഒന്നാമത് സാലറി ഇല്ല, എങ്ങനെങ്കിലുമൊക്കെ ഞാൻ പൈസ സംഘടിപ്പിച്ച് അവിടെ ഫുഡായിട്ടോ അല്ലെങ്കിൽ പിള്ളേർക്ക് വേണ്ട സാധനങ്ങളായിട്ടോ ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു. അല്ലാതെ ഉപവാസം എല്ലാ ചൊവ്വാഴ്ചയും ഞാനും അമ്മയും എടുക്കും. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഉടമ്പടിയിൽ മാതാവിന് വേണ്ടി ചെയ്തത്. ഇത്രയും വലിയ അനുഗ്രഹം കാണിച്ചു തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8-ാം തിരുവചനം. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. വിശ്വാസം എന്നത് ദൈവത്തിൻ്റെ ദാനമാണെന്നാണ് നാം പഠിക്കുന്നതും തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നതും ഈശോയിലുള്ള നമ്മുടെ ആഴമായ വിശ്വാസം നമ്മെ അനുഭവപ്പെടുത്തുന്നതും അതുതന്നെയാണ്. നമുക്ക് ദാനമായി നൽകുന്ന ഒരു വലിയ സമ്പത്താണ് ഈശോയിലുള്ള വിശ്വാസം. നമ്മുടെ വിശ്വാസം കാത്ത് പരിപാലിക്കാനായി പരിശുദ്ധ അമ്മയാണ് നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ കൈപിടിച്ച് നടത്തുകയാണ് ഈശോയിലേക്ക് നടക്കുവാനായി. ജീനയുടെ സാക്ഷ്യം പറയുന്നത് തന്നെ OET പാസ്സാകുവാനും വിദേശത്തേക്ക് പോകുവാനുള്ള ഒരു വലിയ നിയോഗമായിട്ടാണ് ഈ മകൾ ഇവിടേക്ക് കടന്നു വന്നത്. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്, നിങ്ങൾ ഉടമ്പടി എടുത്താൽ ഉടനെ തന്നെ ഇൻസെൻറ്റീവായിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടും. മകൾക്ക് വളരെ പെട്ടെന്ന് ആ തീക്ഷ്ണതയിൽ ഉടമ്പടി എടുത്തുകൊണ്ട് പ്രാർത്ഥിച്ച് എനിക്ക് എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, എന്ത് തന്നെയായാലും മാതാവ് തീരുമാനം എടുക്കണമെന്നൊക്കെ പറഞ്ഞ ഒരു പ്രാർത്ഥനയൊക്കെയായിരുന്നു. അപ്പോൾ മാതാവ് തീരുമാനം എടുത്തു. മാതാവ് ഇവൾക്ക് അയർലൻഡ് വിസ കൊടുക്കാമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് അഹങ്കാരം തോന്നിയതുപോലെ ആൾക്ക് തോന്നി, എനിക്കിനി UK ആവാം എന്ന് തോന്നി. അങ്ങനെയാണ് പിന്നെ അവസാനം പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ കൃത്യമായി മനസ്സിലാക്കി. അതിനുശേഷം ഇവൾക്ക് എല്ലാ ഉടമ്പടി ഉഴപ്പി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഉടമ്പടി ഉഴപ്പിയാൽ കാര്യങ്ങൾ നടക്കുകയില്ല, പരിശുദ്ധ അമ്മയോട് തമാശ കളിക്കുന്നത് ശരിയല്ല, ഈശോയോടുള്ള ഉടമ്പടി എന്ന് പറയുന്നത് ഒരു തമാശ കളിയല്ല എന്ന് ജീനമോൾക്ക് മനസ്സിലായതോടുകൂടി ഉടമ്പടി വളരെ സ്ട്രിക്റ്റായി, വളരെ ആത്മാർത്ഥതയോടെ ഉടമ്പടി പാലിക്കാനായിട്ട് തുടങ്ങി. ഈശോയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ തുടങ്ങി. അച്ഛൻ പറയാറുണ്ടല്ലോ, ഈശോയോടുള്ള സ്നേഹം, ഞാൻ ഈശോയെ സ്നേഹിക്കുന്നു എന്ന് ഈശോയ്ക്കൊരു ഉറപ്പ് വരണം. അപ്പോഴാണ് നമുക്ക് വളരെയധികം വിശ്വസ്തരായുള്ളവർക്ക് വളരെയധികം ഉത്തരവാദിത്തങ്ങൾ നമുക്ക് നൽകുന്നത്. ഉടമ്പടിയിലൂടെ നമുക്ക് ദാനങ്ങളും സമ്മാനങ്ങളൊക്കെ നൽകുമ്പോൾ അതൊരു വലിയ ഉത്തരവാദിത്തം കൂടിയാണെന്ന് കൂടി നാം ഓർക്കേണ്ടതാണ്. പരിശുദ്ധ അമ്മയ്ക്കൊരു വാണിംഗ്, ഒരു ധംക്കി കൊടുക്കുകയാണ് ഈ മകൾ, ഇതെൻ്റെ ലാസ്റ്റ് ചാൻസാണ്. അതുപോലെ പരിശുദ്ധ അമ്മ ഒരിക്കലും നമ്മോട് ചലഞ്ച് ചെയ്യുന്നില്ല. കാരണം നമ്മളും പരിശുദ്ധ അമ്മയെ പേടിപ്പിക്കുകയൊന്നും വേണ്ട ഒരിക്കലും. പരിശുദ്ധ അമ്മ നമുക്കുള്ളതെല്ലാം ഈശോയിൽ നിന്ന് വാങ്ങിത്തരും. പലരും ഇങ്ങനെ സാക്ഷ്യത്തിൽ വന്ന് പറയാറുണ്ട്, ഞാൻ നിനക്ക് തരുന്ന ലാസ്റ്റ് വാണിംഗാണ്, ഞാൻ ഇനി ഒരിക്കലും നിന്നോട് മിണ്ടില്ല. അതൊക്കെ ഒരു പക്ഷേ ഫ്രീഡം കൊണ്ട് പറയുന്നതാണെങ്കിലും പരിശുദ്ധ അമ്മയെ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും പറയരുത്. ഈശോ നമുക്ക് എല്ലായ്പ്പോഴും സന്തോഷത്തിൻ്റെ ആ ഒരു വലിയ അനുഭവം മാത്രമേ നമുക്ക് തരൂ. ഒരുപക്ഷെ നാം പരീക്ഷയിലൂടെ മാറ്റുരച്ച് നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെട്ടെങ്കിലും ഈശോ നമ്മെ ഒരിക്കലും കൈവിടില്ല എന്നുള്ളതാണ് ഉടമ്പടി നമുക്ക് നൽകുന്ന ഉറപ്പ്. നമുക്കെപ്പോഴും നമ്മുടെ ഈ മകളുടെ ഭവനത്തിൻ്റെ കാര്യത്തിലായാലും സൗഖ്യത്തിൻ്റെ കാര്യത്തിലായാലും ഈശോ അവരോട് കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമ്മോട് ഏറ്റുപറയുന്നത്. ഈ മകൾക്ക് ആവശ്യമുള്ളതെല്ലാം ഇപ്പോൾ നൽകി മകൾ അയർലൻഡിലേക്ക് പോകുവാനായി ചിറക് വിരിച്ച് നിൽക്കുകയാണ്. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെയും വിസ പ്രോസസ്സിങ്ങിന് ബ്ലോക്കായിട്ട് നിൽക്കുന്ന എല്ലാ മക്കളെയും ജോലിയില്ലാത്തവരെയും കുടുംബത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ നിയോഗങ്ങളായി സമർപ്പിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.